അടുത്ത അധ്യായത്തിലാണ് ദേവഹൂതി കർദമ വിവാഹത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. മൈത്രേയ ഉവാച ഏവം ആവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സൗരീഡൈവതം സമ്രാടുപാരതമുവാച മനുരുവാച ബ്രഹ്മാസൃജൽ സ്വമുഖദോയുഷ്മാൻ ആത്മപരീപ്സയ ഛന്ദോമയസ്തപോ വിദ്യ യോഗയുക്താൻ അലമ്പടാൻ തൽത്രാണായാസൃജച്ചാസ്മന്തോ ഓ സഹസ്രാൽ സഹസ്രപാൽ ഹൃദയം തസ്യ ബ്രഹ്മക്ഷത്രമംഗം പ്രചക്ഷതേ അതോ ഹ്യന്യോന്യമാത്മാനം ബ്രഹ്മക്ഷത്രം ച രക്ഷത രക്ഷതി സ്മാവ്യോ ദേവസയ സദസദാത്മക തവ സന്ദർശനാദേവ ഛിന്നാമേ സർവസംശയാഃ യൽസ്വയം ഭഗവാൻ പ്രീത്യ ധർമ്മമാഹാരി രക്ഷിഷോഃ ദിഷ്ടിയാ മേ ഭഗവാൻ ദൃഷ്ടോ ദുർദർശോ യോ കൃതാത്മന ദിഷ്ടിയാ പാദരജസ്പൃഷ്ടം ശീർഷ്ണാമേ ഭവതശിവം ദിഷ്ടിയാ ത്വയാനുശിഷ്ടോഹം കൃതസ്യാനുഗ്രഹോ മഹാൻ അപാവൃതൈഃ കർണരന്ധ്രൈർജുഷ്ടാദിഷ്ട്യോഷധീർഗിര സ ഭവാൻ ദുഹിതൃസ്നേഹപരിക്ലിഷ്ടാത്മനോ മമ ശ്രോതുമർഹസി ദീനസ്യ ശ്രാവിതം കൃപയാ മുനേ പ്രിയവ്രതോത്താനപതോഃ സ്വസയം ദുഹിതാ മമ അന്വിച്ഛതി പതിയുക്തമയശീലഗുണാദിഭി യദാതു ഭവതശീലശ്രുതരൂപവയോ ഗുണാൻ അശൃണോ നാരദാദേശ തുയാ സീൽകൃത നിശ്ചയാ തൽപ്രതീച്ഛ ദ്വിജാഗ്രീയമം ശ്രദ്ധയോപഹൃതാം മയാ സർവാത്മനാനുരൂപാം ദേ ഗൃഹമേധിഷു കർമ്മസു ഉദ്യതസ്യ ഹി കാമസ്യ പ്രതിവാദോ ന ശസ്യതേ അഭിനിർമുക്ത സംഘസ്യ കാമരക്തസ്യ കിം പുനഃ യ ഉദ്യതമനാദൃത്യ ഗീനാശമഭിയാചതേ ക്ഷീയതേ തദ്യശസ്ഫീതമാനശ്ച അവജ്ഞയാഹത അഹം തു ആശൃണവം വിദ്വൻ വിവാഹാർത്ഥം സമുദ്യതം അതസ്ത്വമുപകുർവാണ പ്രത്താം പ്രതി ഗൃഹാണമേ. ഋഷിരുവാച ബാഢമുദ്ദോഢുകാമോഹപ്രത്താചതവാത്മജ ആവയോരനുരൂപോ സവാദ്യോ വൈവാഹികോ വിധി കാമസ്സഭൂയാം നരദേവതേസ്യ ആ പുത്രിയാ ആ സമാംനാവിധൗ പ്രതീത ക ഏവ തേ തനയാം നാദ്രിയേത സ്വയൈവ കാന്തിയാ ക്ഷിപതീമിവ ശ്രിയം യാം ഹർമ്മ്യപൃഷ്ഠേ കുണതംഘ്രി ശോഭമിക്രീഡതീം കന്തുക വിഹ്വലാക്ഷീം വിശ്വാവസുർണ്യപതൽ സ്വാദ് വിമാനാദ് വിലോക്യ സമ്മോഹ വിമൂഢചേതാഃ താം പ്രാർത്ഥയന്തീം ലലനാലലാമമ സേവിത ശ്രീചരണൈരദൃഷ്ടാം വത്സാ മനോരുച്ചപദസ്വസാരംഗോ നാനുമന്യേത ബുധോഭിയാതാം അതോ ഭജിഷ്യ സമേന സാധ്വീം യാവത്തേജോ ബിഭ്രയാദാത്മനോ മേ അതോ ധർമാൻ പാരമഹംസി മുഖ്യാൻ ശുക്ലപ്രോക്തൻ ബഹുമന്യേ വിഹിംസ്രാൻ യതോ ഭവദ്വിശ്വമിതം വിചിത്രം സംസ്ഥാസ്യതേത്ര ച വാവതിഷ്ഠത്തെ പ്രജാപതീനാം പതിരേഷമഹ്യം പരം പ്രമാണം ഭഗവാൻ അനന്തഃ. മൈത്രേയ ഉവാച സ ഉഗ്രധന്വനീയദേവാപഭാഷയാസീച്ച തൂഷ്ണീമരവിന്ദനാഭം ധിയോപഗൃഹ്ണൻ സ്മിതശോഭിതേന മുഖേന ചേതോ ലുലുഭേ ദേവഹൂത്യാ സോനുജ്ഞാത്വാ വ്യവസിതമഹിഷ്യാദുഹിതുസ്ഫുടം തസ്മൈ ഗുണഗണാഢ്യായ ദദൗ തുല്യാം പ്രഹരിഷിത ശതരൂപ മഹാരാജ്ഞി പാരിപരിഹാൻ മഹാധനാൻ ദമ്പത്യോഃ പര്യതാൽ പ്രീത്യ ഭൂഷാവാസ പരിച്ഛദാൻ പ്രത്താം ദുഹിതരം സമ്രാട്ട് സദൃക്ഷായ ഗതവ്യഥ ഉപഗുഹ്യ ച ബാഹുഭ്യാമൗത്കണ്ഠ്യോന്മഥിതാശയ അശക്നുവംസ്തദ്വിരഹമുഞ്ചൻ ബാഷ്പകലാം മുഹു ആസിഞ്ചദംബവത്സേതി നേത്രോദൈർദുഹിതുശിഖാഃ ആമന്ത്ര്യതം മുനിവരമനുജ്ഞാത സഹാനുഗ പ്രദസ്ഥരഥമാരുഹ്യ സഭാര്യ സ്വപുരം നൃപ.
ഉഭയോർഋഷികുല്യായാഃ സരസ്വത്യാഃ സുരോധസോഃ ഋഷീണാമുപശാന്താനാം പശ്യനാശ്രമസമ്പദ തമായാന്തമഭിപ്രേത്യ ബ്രഹ്മാവർത്താൽ പ്രജാ പതിം ഗീതസംസ്തുതിവാദിത്രൈഃ പ്രത്യുദീയ പ്രഹരിഷിതാഃ. ബരിഹിഷ്മതീ നാമ പുരി സർവസമ്പൽ സമന്വിത നിപതന്യത്രയോമാണി യജ്ഞസ്യ അംഗം വിധുന്വത കുശാ ആകാശാസ്തേവാസൻ ശശ്വദ്ധരിതവർച്ചസ ഋഷയോ യൈഃ പരാഭാവി യജ്ഞഘ്നാന്യജ്ഞമീജിരെ കുശകാശമയം ബരിഹിരാസ്തീരി ഭഗവാൻ മനു അയജദ്യജ്ഞപുരുഷം ലബ്ധ്വാ സ്ഥാനയതോ ഭുവം. ബരിഹിഷ്മതീം നാമ വിഭുര്യാം നിർവിശ്യ സമാവസൽ തസ്യാം പ്രവിഷ്ടോ ഭവനം താപത്രയ വിനാശനം സഭാര്യ സപ്രജകാമാൻ ബുഭുജേന്യാവിരോധത സംഗീയമാനസൽകീർത്തിഃ സസ്ത്രീഭിः സുരഗായകൈः പ്രത്യൂഷേഷ്വനുബദ്ധേന ഹൃദാ ശൃണ്വൻ ഹരേ കഥാഃ. നിഷ്ണാതയോഗമായ സുമുനിം സ്വായംഭുവം മനും യഥാ ഭ്രംശയിതും ഭോഗാനശേകുർഭഗവൽപരം അയാതയാമാസ്തസ്യാസനയാമാ സ്വാന്തരയാപനാ ശൃണ്വതോധ്യായതോ വിഷ്ണോഃ കുർവതോ ബ്രുവതഃ കഥാഃ. സ ഏവം സ്വാന്തരം നിന്നിയുഗാനമേക സപ്തതിം വാസുദേവ പ്രസംഗേന പരിഭൂതഗതിത്രയ ശാരീരാ മാനസാ ദിവ്യവയ്യാസേ ച മാനുഷാഃ ഭൗതികാശ്ച കഥം ക്ലേശബാധന്തേ ഹരിസംശ്രയം. യപൃഷ്ടോ മുനിഭിപ്രാഹ ധർമ്മ നാനാവിധാൻ ശുഭാൻ നൃണാം വർണ്ണാശ്രമാണാം ച സർവഭൂതഹിതഃ സദാ. ഏതത്താദിരാജസ്യ മനോശ്ചരിതമത്ഭുതം വർണ്ണിതം വർണ്ണനീയസ്യ തദപത്യോദയം ശൃണു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ തൃതീയസ്കന്ധേ ദ്വാവിംശോऽധ്യായ.
യഥാർത്ഥ സുഹൃത്തിൻ്റെ ലക്ഷണം എന്താ? യഥാർത്ഥ സുഹൃത്തിൻ്റെ ലക്ഷണം പ്രത്യുപകാരം അനപേക്ഷ ഉപകാര കർത്തൃ. ആചാര്യസ്വാമികൾ ഭാഷ്യത്തിൽ പറയും, പ്രത്യുപകാരം നമ്മൾ ചെയ്യണ സേവനത്തിന് എന്തെങ്കിലും തിരിച്ച് എനിക്ക് അയാളിൽ നിന്ന് കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഉപകാരം ചെയ്യുന്നവൻ ആണത്രേ സാധാരണ സുഹൃത്തുക്കൾ. എന്നാൽ പ്രത്യുപകാരം ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യുന്ന ആളാണ് യഥാർത്ഥ സുഹൃത്ത്. ഈ ലോകത്തിൽ ഈശ്വരനല്ലാതെ വേറെ ആരെയും നമുക്ക് കാണിച്ചു തരാൻ പറ്റിയ അങ്ങനെ പറയൂ? ഈശ്വരനല്ലാതെ ലോകത്തിൽ ആരാ നമുക്ക് സേവനം ചെയ്യുന്നത്? ഈശ്വരൻ നമുക്ക് എല്ലാം ചെയ്തു തരണം. എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടാ നമ്മൾ പ്രയർ ചെയ്യും, നമ്മൾ നാമം ജപിക്കും, നമ്മൾ ഭജനം ചെയ്യും, നമ്മൾ പൂജ ചെയ്യും, നാമം ജപിക്കുന്നത് വെച്ചിട്ടാ. അങ്ങനെയാണ് ഈ ഭഗവാൻ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അത്രയും നന്ദിയില്ലാത്തവരല്ലേ നമ്മൾ, അല്ലേ? എപ്പോഴും കരഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് അയ്യോ ഞാൻ ആ ഭക്തനെ അത് ചെയ്തു, ഈ ഭക്തനെ ചെയ്തു, കണ്ടില്ലേ, തിരിഞ്ഞു നോക്കണില്ല അല്ലേ? ഇല്ല, ഭഗവാൻ ഒന്നും നമ്മളിന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഉപകാരം ചെയ്യുന്ന സുഹൃത്താണ് ഭഗവാൻ അർത്ഥം. നോക്കൂ, അങ്ങനെ ഭഗവാനെ തൻ്റെ ഹൃദയത്തിൽ തൻ്റെ സുഹൃത്തായി തിരിച്ചറിഞ്ഞ ശാശ്വത ശാന്തിയായി എന്നാ പറഞ്ഞേ. ഇവിടെ ബ്രഹ്മദേവൻ എന്താ പഠിപ്പിച്ചത്? നമ്മുടെ എല്ലാമെല്ലാം അച്ഛനും അമ്മയും മുത്തശ്ശനും എല്ലാം എല്ലാമായ ഭഗവാനുള്ളപ്പോൾ നമ്മൾ എന്തിനു കുട്ടികളെ പരിഭ്രമിക്കണം? ആശ്രയിക്കൂ ഭഗവാനെ, വിളിക്കൂ ഭഗവാനെ.
ഭഗവാന് ശരണാഗതി അടയൂ. ഭഗവാന് ശരണ്യൻ എന്നർത്ഥമുണ്ട്, ശരണതൻ എന്നൊക്കെ അർത്ഥമുണ്ട്. ശരണ്യൻ വെച്ചാലോ ശരണമടയാൻ യോഗ്യമായിട്ടുള്ള ആൾ, മനസ്സിലായോ? ആശ്രയിക്കാൻ യോഗ്യനായ ആളാണ് ശരണ്യൻ. ഭഗവാൻ മാത്രമേ ഉള്ളൂ ലോകത്തിൽ എല്ലാവർക്കും ശരണമടയാവുന്ന ആൾക്കാർ. ഭഗവാനോ തന്നെ ആശ്രയിക്കുന്നവർക്ക് ശരണം, ആ അഭയം കൊടുക്കുന്നവനാ. ഭഗവാനെ സാധിക്കും അത്. അല്ലെങ്കിൽ ഭഗവാനെ പോലെയുള്ള മഹാത്മാക്കൾക്ക് സാധിക്കും. അമ്മയമാതിരിയുള്ള മഹാത്മാക്കൾക്കൊക്കെ ഭഗവാനെ സാക്ഷാത്കരിച്ചുകൊണ്ട് അവർക്ക് സാധിക്കും. കാരണം അവരും ഭഗവാനും വ്യത്യാസമില്ല. അവരുടെ മനസ്സും ലോകത്തിലെ മുഴുവൻ ഉൾക്കൊള്ളാൻ പാകത്തിന് വിശാലമാണ്. അല്ലാത്ത ആൾക്കാർക്കൊന്നും പറ്റില്ല. ഏ അവൻ തിരുടനാണ്, അവൻ പണ്ട് അങ്ങനെ ചെയ്താ, പണ്ട് ഇങ്ങനെ ചെയ്താ, ഇങ്ങനെ നമ്മൾ പഴയ ഹിസ്റ്ററിയൊക്കെ നോക്കൂലേ. അവന് അഭയം കൊടുത്താൽ നമുക്കും കൂടി എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ, ഇങ്ങനെയൊക്കെ നോക്കും അല്ലേ. കാൽക്കുലേറ്റീവ് മൈൻഡാണ് നമ്മുടെ. ഭഗവാൻ അങ്ങനെയല്ല. അഭിജേൽ സുദുരാചാരഹ ഭജതേ മാമനന്യഭാഗ്. ആ ദുരാചാരത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരാൾ, ഇനി അതിലധികം അയാൾക്ക് പാപ വേണ്ടാത്ത വേണ്ടാതിനും ചെയ്യാൻ കഴിയില്ല. അത്രയും അധപ്പതിച്ച ഒരാൾ പോലും ഭഗവാനെ ആ തിരിച്ചറിവോടുകൂടി നേരെയാവണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടി പ്രഭുവിനെ ശരണമടഞ്ഞാൽ ഭഗവാൻ പറയും all right, is all right. ഭഗവാൻ തൻ്റെ ഫോൾഡിലാക്കും. ഭഗവാൻ ആക്സെപ്റ്റ് ചെയ്യും അയാളെ. എന്നിട്ടോ ഭഗവാൻ അയാളെ പരിശുദ്ധനാക്കി തീർക്കും. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്തപ്രണശ്യതി. ഭഗവാൻ പ്രതിജ്ഞ ചെയ്തിരിക്കുക, എൻ്റെ ഭക്തൻ നാശമില്ല, എന്നെ ആശ്രയിച്ചവൻ അവൻ ധർമാത്മാവും, അവന് ശാശ്വതമായ എന്നെ അടഞ്ഞ് ശാശ്വത ശാന്തി മോക്ഷം കൈവരും. നോക്കൂ, ആ ഭഗവാനെ ആശ്രയിക്കാൻ ശീലിപ്പിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളെ, കുട്ടിക്കാലത്തെ അച്ഛനും അമ്മയും ശീലിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്ത് പറ്റും? ഇന്ന് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ടോട്ടൽ പോപ്പുലേഷൻ്റെ four percent of our population survey പറയണു കഞ്ചാവിനും മയക്കുമരുന്നിനും അഡിക്റ്റാണ് ഇന്ത്യയിലെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ക്യാമ്പയിനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോടിക്കണക്കിനാണിത് പിടിക്കണേ അല്ലേ ഈ മയക്കുമരുന്നുകൾ. ഇതാരാ ഉപയോഗിക്കണത്? സ്കൂൾ കുട്ടികളെയും കോളേജ് കുട്ടികളെയും അല്ലേ? ഇവരെയാണ് ഇവിടെയാണ് ഇവരൊക്കെ ഇതിനെ കൊണ്ടാക്കണത്. എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഇതിനൊക്കെ അഭയം തേടണത്? ഒരൊറ്റ കാരണം, അവർക്ക് എല്ലാവർക്കും ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും അല്ലേ? ആ സമയത്ത് ആശ്രയിക്കാൻ അവരെ ഭഗവാനെ ശീലിപ്പിച്ചിട്ടില്ല. കുടുംബത്തിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടാവില്ല. മനസ്സിലായോ? ആ മാതാപിതാക്കന്മാരാണ് മക്കളെ അങ്ങനെ ഒരു സംസ്കാരത്തോട് വളർത്തി എന്ത് വന്നാലും നമുക്ക് ഭഗവാനുണ്ട് കേട്ടോ, ഭഗവാനെ ആശ്രയിച്ചോളൂ, ഗുരുവായൂരപ്പനെ ആശ്രയിച്ചോളൂ. നമ്മളോടൊക്കെ പറയാം ഗുരുവായൂരപ്പൻ കേട്ടോ മതി, ഗുരുവായൂരപ്പനോ അയ്യപ്പനോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യനോ ആരാ നിങ്ങൾ ആ ഈശ്വരനായിട്ട് ഏത് രൂപത്തിൽ ആരെ ആരാധിക്കണേ ആ രൂപത്തിൽ. അത് ചെറുതിലേ കൊടുക്കണം മക്കൾക്ക്.
അതിൻ്റെ തകരാറാണ്. നമ്മൾ ഭൗതികമായ എല്ലാ വിദ്യാഭ്യാസവും കൊടുക്കും, എഞ്ചിനീയറും ഡോക്ടറൊക്കെ ആക്കിയെന്ന് വരും. പക്ഷേ ഈശ്വരനെ ആശ്രയിക്കാനുള്ള സംസ്കാരം ആ പഠിപ്പ് കൊടുത്തില്ലെങ്കിൽ, അധ്യാത്മ സംസ്കാരം പകർന്നു കൊടുത്തില്ലെങ്കിൽ അവന് ജീവിതത്തിൽ വഴിമുട്ടുന്ന സമയത്ത് അവനൊന്നിലോ തൂക്ക് കയറുന്ന ഏരിയാവും അല്ലേ? തൂങ്ങിച്ചാവാൻ പോവാ. തൂങ്ങിച്ചാവൽ പരിഹാരം ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള മയക്കുമരുന്നും മറ്റ് കാര്യങ്ങൾക്കൊക്കെ അടിമയായി തീരുക. ആ എന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണം നമുക്ക്, ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല. വഴി ജീവിതം വഴിമുട്ടുന്ന സമയത്ത് ഭഗവാനുണ്ട് നമുക്ക് സപ്പോർട്ട്. ഇതാണ് നമ്മുടെ കാരണവർ. ആദ്യ മുത്തശ്ശനാണ് ബ്രഹ്മാവ് അല്ലേ? ബ്രഹ്മാവിൻ്റെ മക്കളുടെ മക്കളുടെ മക്കളാണ് നമ്മളൊക്കെ അല്ലേ? മനുവിൻ്റെ മക്കളല്ലേ? അപ്പൊക്കെ നമ്മുടെ മുത്തശ്ശൻ ബ്രഹ്മാവ. ആ മുത്തശ്ശൻ നമ്മളെ പഠിപ്പിക്കുക. ഇന്ന് മുത്തശ്ശനും മുത്തശ്ശി ഉണ്ടോ വീട്ടിൽ? ഉണ്ടോ? ആലോചിച്ച് നോക്കൂ. ഇന്ന് മുത്തശ്ശനും മുത്തശ്ശിയില്ല, ഒക്കെ അണുകുടുംബായി. ഇനി മുത്തശ്ശനും മുത്തശ്ശി ഉണ്ടെങ്കിൽ ആ മുത്തശ്ശനും മുത്തശ്ശിക്കും ടി വി നോക്കിയിരിക്കല, കാരണം അവരെ കുട്ടിക്കാലത്ത് കിട്ടാത്തതുകൊണ്ട്. കുട്ടികളെക്കാൾ അധികം മുത്തശ്ശനും മുത്തശ്ശിക്ക് അത്ര ഇപ്പോൾ സീരിയൽ കാണുന്നത്. എന്താ സ്ഥിതി? അവർ കുട്ടികളെ മടിയിലിരുത്തി ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുത്ത് ആ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ കൂടെയാണ് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഉറങ്ങിയിരിക്കണേ അല്ലേ? അവരിങ്ങനെ കൃഷ്ണൻ്റെയും ഭഗവാന്റെയൊക്കെ കഥകൾ പറഞ്ഞു തന്നാൽ കഥകൾ കേട്ട് ഇന്നെന്താ മുത്തശ്ശി ഇന്നെന്താ മുത്തശ്ശി ഇങ്ങനെ കേട്ടിട്ട് കിടന്നുറങ്ങിയിട്ടുള്ളത്. അത് മതി. അതിലൂടെ അറിയാണ്ട് ആ കൾച്ചർ നമ്മുടെ ഉള്ളിൽ സന്നിവേശിപ്പിക്കുക, ഇഞ്ചക്ട് ചെയ്യാം. നോക്കൂ, ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും അത്തരത്തിലുള്ള യാതൊന്നും കേട്ടുകേൾവില്ലാണ്ടായി. മൊത്തത്തിൽ ഭരണാധികാരികളായാലും സമൂഹത്തിൻ്റെ സ്ഥിതിയായാലും എല്ലാം ഈ സംസ്കാരത്തിനെ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന രീതിയിൽ എന്താ ചെയ്യുക ആൾക്കാർ? പിന്നെ സമൂഹം എവിടേക്ക് പോകും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലല്ലാതെ? അതാണ് കുട്ടികൾ പരിഭ്രാന്തരായി വന്നപ്പോൾ ബ്രഹ്മാവ് ഭഗവാനെ പേടിക്കണ്ട, നിങ്ങൾ don't worry, നമുക്ക് ഭഗവാനുണ്ട്, let us pray. നോക്കൂ, ഈ ഒരു സംസ്കാരം നമുക്ക് ഉണ്ടാവണം, കൊടുക്കണം, മക്കൾക്ക് കൊടുക്കാൻ പറ്റണം. മറ്റൊന്ന്, ഹിരണ്യാക്ഷൻ ഭഗവാനെ അന്വേഷിച്ച് പുറപ്പെട്ടു വരുണൻ്റെ വാക്ക് കേട്ട സമയത്ത്. എവിടെയാണ് വിഷ്ണു, എവിടെയാണ് വിഷ്ണു, എവിടെയാണ് വിഷ്ണു എന്ന്. ആത്മാർത്ഥമായി ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹം ഈ ഹിരണ്യാക്ഷനുണ്ട്. എന്താ കാരണം? ഈ ഹിരണ്യാക്ഷൻ്റെ ഉള്ളിലെ സംസ്കാരം വൈകുണ്ഠത്തിൽ വന്നാളാ. അതുകൊണ്ട് നമ്മൾ എവിടുന്നാ വന്നേന്നനുസരിച്ചിട്ടാ ഉള്ളിലെ സംസ്കാരം ഉണ്ടാവുക അല്ലേ? ശരിയല്ലേ? നരകത്തിൽ നിന്നാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റെങ്കിലോ ആ സംസ്കാരമല്ലേ ഉണ്ടാവുക. ഇവിടെ കൊച്ചു കുട്ടിയാകുമ്പോൾ തന്നെ ആ ചെറിയ ജീവികളെ കല്ലെറിയാൻ, ചവിട്ടി അരയ്ക്കാൻ, തുമ്പിയെ കോർക്കാൻ, അങ്ങനെ ദ്രോഹപ്രവൃത്തികളുണ്ടാവും അല്ലേ? ശരിയല്ലേ? കുട്ടികളെ നോക്കി ഒബ്സർവ് ചെയ്താൽ കാണാം എവിടുന്നാ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് എന്ന്. ശരിയല്ലേ? ഈ ഹിരണ്യാക്ഷൻ നേരെ വൈകുണ്ഠത്തിൽ നിന്ന് വന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ആ സംസ്കാരം കുറേ ഉള്ളിലുണ്ടാവുമല്ലോ. ആ സംസ്കാരം കൊണ്ടാണ് ഭഗവാനെ കാണാനുള്ള തിടുക്കുണ്ടായത്. ആത്മാർത്ഥമായി ആ മോഹം വന്നപ്പോഴോ ഗുരുവിനെ കിട്ടി. ആരാ ഗുരു? നാരദൻ. സമുനിനാദർശിത പതഃ ഭവന്തം സംപ്രാപത് ധരണിധരമുദ്യന്തമുദകാത്. പട്ടേരി പറയുകയാണ്, നാരായണ പട്ടേരി നാരായണത്തിൽ എന്ത് രസമായിട്ടാണ് പറയണത്. എന്ത്? സ മുനിനാദർശിത പതഃ, ആ മുനിയാൽ, ആ ഗുരുനാഥനാൽ വേണ്ട പോലെ വഴികാട്ടി കൊടുത്തപ്പോ ഭവന്തം സംപ്രാപത്, ഭഗവാനെ സമ്യക്കാകും വണ്ണം പ്രാപിച്ചു, വേണ്ട പോലെ ഭഗവാനെ അടയാനായി എന്നർത്ഥം. അപ്പം നമുക്കൊക്കെ ഭഗവാനെ പ്രാപിക്കല ലക്ഷ്യം. അത് വേണമെങ്കിൽ എന്ത് ചെയ്യണം? മുനി കാണിച്ചെന്ന വഴിയിൽ പോകണം. ആരെങ്കിലും ഞാൻ ഇവിടെ വന്നോളൂ കേട്ടോ, ഞാൻ നിന്നെ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടില്ല. എന്താ കാരണം? അനുഭവമുള്ളവരാ പറയേണ്ടത്. മുനിയാണ് പറഞ്ഞത്, വേദാഹമേതം പുരുഷം മഹാന്തം എന്ന് രണ്ട് കൈയും ഉയർത്തി ലോകത്തിനോട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ പരമപുരുഷനെ, ആ മഹാപുരുഷനെ ഞാനിതാ കണ്ടിരിക്കണു, അനുഭവിച്ചിരിക്കണു, സാക്ഷാത്കരിച്ചിരിക്കണു എന്ന്. ഇവിടെ ഭഗവത്പാദർ, ആചാര്യ ശങ്കര ഭഗവത്പാദർ തൻ്റെ ഭാഷ്യത്തിൽ പറയും, ബ്രഹ്മ ആചാര്യ ഉപദേശ പരമ്പരയാ ഏവ അധിഗന്തവ്യ ന തർക്കതഃ ന മേധയ ന ഭുവനാശ്രുതേന. എന്താ തർക്കം കൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിശക്തി കൊണ്ടോ, നീ വലിയ ഞാൻ ഇൻ്റലിജൻ്റാണ്, ജീനിയസാണ്, അതുകൊണ്ടോ അല്ലെങ്കിൽ കുറേ പ്രഭാഷണം ചെയ്തുകൊണ്ടോ കുറേ കേട്ടത് കൊണ്ടോ ഒന്നും സാക്ഷാത്കരിക്കാനാവില്ല, പ്രാപിക്കാനാവില്ല. പിന്നെയോ ആ ബ്രഹ്മ, ബ്രഹ്മച്ച പരമാത്മാ ഭഗവാൻ സത്യം ആചാര്യ ഉപദേശ പരമ്പരയാ ഏവ അധിഗന്തവ്യ. ആ അനുഭവസമ്പന്നന്മാരായ ആ ഗുരുനാഥന്മാരുടെ ഉപദേശം കൊണ്ട് വേണം നമുക്ക് ഓരോരുത്തർക്കും അത് അനുഭവത്തിൽ വരാൻ, അത് സാക്ഷാത്കരിക്കപ്പെടാൻ. അതുകൊണ്ട് അവരുടെ ഇവരുടെയും വാക്ക് കേട്ടിപ്പോയാൽ നമ്മളെത്തുന്നത് എവിടെയെങ്കിലും ആവും. ഇവിടെയോ സ മുനിനാദർശിത പദ, നാരദനെ പോലുള്ളൊരു ഗുരുനാഥൻ മുനി, മനനശീലവാനാണ് മുനി, അല്ലേ, മനനധ്യാനങ്ങൾ ചെയ്ത് സത്യത്തെ അനുഭവിച്ച ആൾ. അങ്ങനെയുള്ളവരുടെ വാക്ക് കേട്ടപ്പോഴോ അദ്ദേഹത്തിന് ഭവന്തം സംപ്രാപത്, ഭഗവാനെ സമ്യക്കാകുമെണ്ണം നല്ല പോലെ വേണ്ട പോലെ പ്രാപിക്കാനായി, അടയാനായി എന്നർത്ഥം. നമ്മുടെ ലക്ഷ്യം അത് തന്നെയാണ് അർത്ഥം. ഇനി ഈ വരാഹത്തിൻ്റെ പുറകിലൊരു തത്വം എന്താ? ശരിക്കും ഈ വരാഹാവതാരം, ഇപ്പോൾ ഹിരണ്യാക്ഷവധത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞ ഫലശ്രുതിയുണ്ട്. ഹിരണ്യാക്ഷവധത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്ന് പോലും ഒരാൾ മുക്തനാവുന്ന, എന്നുവെച്ചാൽ സകല വാസനകളിൽ നിന്ന് മുക്തനാവും. നമ്മുടെ ശാസ്ത്രത്തിൽ ഈ പാപം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന ഒരു സംഗതിയല്ല. പാപി എന്ന് പറഞ്ഞിട്ട് തുടങ്ങണമെന്നില്ല ഇവിടെ. പാപം എന്ന് പറഞ്ഞാൽ എന്താ? തെറ്റായ ചിന്ത കൊണ്ട്, തെറ്റായ തീരുമാനത്താൽ നാം ചെയ്തു പോയ തെറ്റായ പ്രവൃത്തികളുടെ ഫലമായിട്ട് നമ്മുടെ മനസ്സിൽ ഊറിക്കൂടിയ ആർജിച്ച സംസ്കാര വിശേഷമാണ് വാസന എന്ന് പറയാം. ഏതൊരു വാസനകളാണോ നമ്മെ ബഹിർമുഖമായി വിഷയാഭിമുഖമായി കൊണ്ടുപോകുന്നത്, അത്തരം ചിന്തകൾക്ക് കാരണമായി തീരുന്നത്, സത്യത്തിനോട്, ആത്മാവിനോട്, ഈശ്വരനോട് അടുക്കാൻ സമ്മതിക്കാതെ, ആ ചിന്തയ്ക്ക് ഇടം കൊടുക്കാൻ സമ്മതിക്കാതെ വിഷയവികാര വിചാരങ്ങളെ കൊണ്ട് നമ്മളെ പുറത്തേക്ക് തള്ളിവിടുന്നത്, അതാണ് പാപം. പാപം എന്ന് പറഞ്ഞാൽ ബഹിർമുഖതയാണ്. ധാരാളം പുണ്യമുണ്ടെങ്കിലേ ഭഗവാനെ ഭജിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അത്തരത്തിലുള്ള ദിവ്യമായ ഉദാത്തമായ സംസ്കാരം വാസന നമ്മുടെ ഉള്ളിലുണ്ടാവണം. അപ്പോഴാണ് ആ ഭഗവാന്റെ സ്മരണ ചെയ്യാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ ഇവിടെ ഈ ഹിരണ്യകശി ഹിരണ്യാക്ഷൻ ഭഗവാനെ കണ്ടതെങ്ങനെയാണ്? കാട്ടുപന്നിയായിട്ടാണ്. എന്നാൽ നാരദനും പിന്നീട് സനകാദി മഹർഷിമാരൊക്കെ ഇവിടെ വന്ന് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അവരൊക്കെ എങ്ങനെ ഭഗവാനെ കണ്ടു? രസമാണ്. അവരൊക്കെ യജ്ഞവരാഹമൂർത്തി എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാനെ സ്തുതിക്കണതും നമസ്കരിക്കുന്നതും. വസ്തു ഒന്നല്ലേ? ഹിരണ്യാക്ഷൻ്റെ സംസ്കാരം കൊണ്ട് ഹിരണ്യാക്ഷൻ പന്നിയായിട്ട് കണ്ടു. ഇതേ പന്നിയെ ഋഷിമുനികളോ യജ്ഞസ്വരൂപനായി കണ്ടു. എന്തായി താല്പര്യം? യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? യജ്ഞം എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്നാണ് അർത്ഥം. യജ്ഞോ വൈ വിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞാലോ, വിഷ്ണു എന്ന് പറഞ്ഞാൽ വിശ്വം. ഈ പ്രപഞ്ചം വിശ്വം വിഷ്ണുവാ. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയും, കർമ്മം എങ്ങനെയാണ് നമ്മളെ വാസനകളുണ്ടാക്കി ജനമരണങ്ങളിലിട്ട് സത്യം സാക്ഷാത്കരിക്കാൻ കഴിയാതെ ബന്ധിക്കണത്? യജ്ഞാർത്ഥാത് അന്യത്ര കർമ്മണഃ ലോകോയം കർമ്മബന്ധനഃ. മൂന്നാമത്തെ അധ്യായത്തിൽ കർമ്മയോഗം പറയുമ്പോൾ ഈ യജ്ഞപദം അവിടെ ഭഗവാൻ പറയും. അഗ്നികുണ്ഡത്തിൽ അർത്ഥം അറിഞ്ഞിട്ടോ അറിയാണ്ടോ കുറേ നെയ്യ് കോരി ഒഴിക്കണതല്ല യജ്ഞമെന്ന് കൃഷ്ണ ഭഗവാൻ പറയണത്. വിപ്ലവാത്മകമായൊരു വ്യാഖ്യാനം കൃഷ്ണാവതാരത്തിൽ ഭഗവാൻ കൊടുത്തു. എന്താ അത്? ലോകമംഗളത്തിന് വേണ്ടി സ്വാർത്ഥതയില്ലാതെ അർപ്പണബുദ്ധിയോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും യജ്ഞമാണ്. യജ്ഞത്തിൻ്റെ ഫലം എന്താ? വാസനാക്ഷയം, ചിത്തശുദ്ധി. കർമ്മങ്ങളൊക്കെ യജ്ഞമാക്കി മാറ്റണം. യജ്ഞഭാവനയോടെ കർമ്മം ചെയ്യണം അർത്ഥം. യജ്ഞം ഒരു ഭാവനയാണ്. ഈശ്വരാർപ്പണ ബുദ്ധി, അതാണ് യജ്ഞഭാവന. ലോകമംഗളം, കാരണം ലോകം ഈശ്വരന് വേറെയല്ലല്ലോ, ഈശ്വരന് ലോകം വേറെ വേറെ വസ്തുക്കളല്ല. അതുകൊണ്ട് അപ്പം യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. യജ്ഞഭാവനയോടെ അല്ലാതെ സ്വാർത്ഥഭാവനയോടെ കർമ്മം ചെയ്യുമ്പോഴാണ് കർമ്മം കൊണ്ട് കർമ്മം ചെയ്യുന്ന ആൾക്ക് വാസനകളും കർമ്മബന്ധനവും വന്നു ചേരുന്നത്. അതുകൊണ്ട് നീ അങ്ങനെ കർമ്മം ചെയ്യാതെ യജ്ഞഭാവനയോടെ ഈശ്വരാരാധനയായിട്ട് നിൻ്റെ കർമ്മങ്ങളെ നിർവഹിക്കൂ എന്നർത്ഥം. രമണ മഹർഷി പറയും, ഈശ്വരാർപ്പിതം നൈച്ഛയാകൃതം ചിത്തശോധകം മുക്തിസാധകം. കർമ്മങ്ങളൊക്കെ ഈശ്വരാർപ്പണമായ അതൊന്നും നമ്മളെ ബന്ധിക്കില്ല. ബന്ധിക്കില്ല എന്ന് മാത്രമല്ല, അത് ചിത്തശുദ്ധി വഴി ആത്മജ്ഞാനത്തിലൂടെ സാക്ഷാത്കാരത്തിന് സഹായകവുമാണ്. മറിച്ചാണെങ്കിലോ സ്വാർത്ഥപരമാണ് ആ കർമ്മെങ്കിലോ കൃതിമഹോദധൗ പതനകാരണം ഫലമശാശ്വതം ഗതി നിരോധകം. സ്വാർത്ഥപരമായി ചെയ്യുന്ന കർമ്മം നശ്വരമായ താൽക്കാലികമായ ക്ഷണികമായ ഫലങ്ങളെ കൊണ്ടുവരും. പക്ഷേ വീണ്ടും വീണ്ടും കർമ്മവാസനകളെ ഉണ്ടാക്കി പരമാത്മപ്രാപ്തിയാവുന്ന പരമഗതിക്ക് തടസ്സമാണ്, വിഘാതം സൃഷ്ടിക്കും. അപ്പം എന്താണ് യജ്ഞം? ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മം, ലോകോപകാരപ്രദമായി ചെയ്യുന്ന കർമ്മം, പരോപകാര പ്രവൃത്തി. മനസ്സിലായോ?
അപ്പം എന്താണ് യജ്ഞം? ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മം, ലോകോപകാരപ്രദമായി ചെയ്യുന്ന കർമ്മം, പരോപകാര പ്രവൃത്തി. മനസ്സിലായോ? അങ്ങനെ കർമ്മം ചെയ്താൽ കർമ്മവാസനകളൊന്നും ഉണ്ടാവില്ല. അതാണ് യജ്ഞസ്വരൂപനായിട്ട് ഈ ഋഷിമുനികളൊക്കെ ഭഗവാനെ കണ്ട് സ്തുതിച്ചു. യജ്ഞവരാഹമൂർത്തി എന്ന് പറഞ്ഞിട്ടാണ് സ്തുതിച്ചത്. പക്ഷേ ഹിരണ്യാക്ഷനോ, ഹിരണ്യാക്ഷൻ പന്നിയായിട്ട് നോക്കൂ, പന്നിയായിട്ട് കാണുമ്പോൾ അത് അമംഗളമൂർത്തിയാ അല്ലേ? ഭഗവാനായി യജ്ഞസ്വരൂപനായി കാണുമ്പോഴോ അത് മംഗളമൂർത്തിയാണ്. കർമ്മം എങ്ങനെയാ? ഒരു കത്തി ഒരു ഡോക്ടറായി കിട്ടി. കത്തി എന്താ പറയുക, ഒരു പാവമാണ്. ആ കത്തി doctor can cure the person. അയാൾക്കൊരു ഓപ്പറേഷൻ നടത്തി അയാളെ രക്ഷിക്കാം, ശരിയല്ലേ? Then save ചെയ്യാം. അല്ലെങ്കിലോ ഒരു ഭീകരൻ്റെ കിട്ടിയാലോ, he can take the life. അയാളെ കൊന്ന് ജീവനെ അപഹരിക്കാം. കത്തിയൊന്നും തന്നെയല്ലേ? കത്തി എങ്ങനെ ഉപയോഗിക്കുന്നുള്ളതനുസരിച്ചിരിക്കും അല്ലേ? ഇതുമാതിരി കർമ്മം ഒന്നാ. ആ കർമ്മം സ്വയം ബന്ധനത്തിനോ മോക്ഷത്തിനോ കാരണമാവുന്നില്ല. ആ കർമ്മം അനുഷ്ഠിക്കുന്ന ആളുടെ മനോഭാവമാണ് ആ കർമ്മത്തെ ആ വീണ്ടും വാസനകളെ ഉണ്ടാക്കി സത്യസ്വരൂപൻ അകന്ന് സംസാരത്തിൽ കൊടുക്കാനിട വരുന്നത്. ഇതേ കർമ്മത്തിൻ്റെ പുറകിലുള്ള മനോഭാവമാണ് ഇപ്പോൾ ഉള്ള വാസനകളൊക്കെ ക്ഷയിപ്പിച്ച് മനസ്സിനെ ശുദ്ധമാക്കി ആ ശുദ്ധ മനസ്സുകൊണ്ട് പരമാത്മസ്മരണയും സാക്ഷാത്കാരവും നേടി ഈ സംസാരത്തിൽ നിന്ന് മോചനം നേടാൻ നമ്മെ സഹായിക്കുന്നത്. കർമ്മം സെയിമാണ്, പക്ഷെ ഭാവനയിലുള്ള വ്യത്യാസം അജഗജാന്തര വ്യത്യാസം. അതാണ് ഈ ഭൂമിയെ ഹിരണ്യാക്ഷൻ താഴ്ത്തിക്കൊണ്ടുപോയി എന്നർത്ഥം. ഹിരണ്യാക്ഷൻ എന്ന വാക്കിന് എന്തർത്ഥം? ഹിരണ്യാക്ഷൻ വെച്ചാൽ ഹിരണ്യത്തിൽ കണ്ണുള്ള ആൾ. മറ്റേ ആൾ ഹിരണ്യ കശിപു, തലേണ കിടക്കാന്നൊക്കെ കശിപു എന്നർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ കണ്ണ് വിഷയങ്ങളിലാണ്, വിഷയാസക്ത ജീവിതം നയിക്കുന്ന ആളെന്നാണ് ഈ വാക്കിനർത്ഥം. ബഹിർമുഖന്മാരായ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉത്കൃഷ്ടമായ ജീവിത മൂല്യങ്ങളെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനാവില്ല. അതാ തൻ്റെ ഇന്ദ്രിയ വിഷയ ഇന്ദ്രിയങ്ങൾക്ക് അടിമയായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് higher values of life uphold ചെയ്ത് ജീവിക്കാൻ പറ്റുക? ഉന്നത ജീവിത മൂല്യങ്ങളെ കോംപ്രമൈസ് ചെയ്യും അയാളുടെ ഭോഗത്തിന് വേണ്ടിയിട്ട്, ശരിയല്ലേ? അപ്പോൾ അവന് അവൻ്റെ കർമ്മം ഈശ്വരാരാധനമായി ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ചോ ഋഷിമുനികളൊക്കെ ആ ഇന്ദ്രിയ മനസ്സുകളൊക്കെ നിയന്ത്രിച്ച് ഉന്നതമായ ആദർശങ്ങളെയും ജീവിതമൂല്യങ്ങളെയും ഉൾക്കൊണ്ട് ജീവിക്കുന്നു. അവർക്ക് ആ കർമ്മങ്ങളൊക്കെ അങ്ങനെ ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ടാണ് അവർ യജ്ഞസ്വരൂപനായി ഭഗവാനെ കണ്ടത്. അപ്പോൾ ആസുര ജീവിതം കൊണ്ട് നോക്കണം, ഇവിടെ ഗൃഹസ്ഥാശ്രമം പറഞ്ഞു തുടങ്ങുമ്പോഴാണ് ഈ ഹിരണ്യ ഈ ഹിരണ്യാക്ഷൻ്റെ കഥയും വരാഹാവതാരവും വരുന്നത്. സ്വയംഭുവനു ഗൃഹസ്ഥനാദ്യത്തെ ഗൃഹസ്ഥൻ സ്വയംഭുവനുമാണ്. അവർക്ക് മക്കളുണ്ടായി, പിന്നെ അവർ താമസിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ ഈ കഥ പറയണത്. അതും ഭാഗവതത്തിലെ ആദ്യത്തെ ദിവസമാണ് ഈ ഹിരണ്യാക്ഷവധവും ഈ വരാഹാവതാരവും. എന്നർത്ഥം ഏഴാം ദിവസം മനസ്സ് പരമാത്മസ്വരൂപത്തിൽ ഏകാഗ്രപ്പെട്ട് ആ ജീവൻ മുക്തി കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സ് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങണമെന്ന് മനസ്സിലായോ? ആദ്യം ചെയ്യേണ്ടത് എന്താ? മനസ്സിൻ്റെ ശുദ്ധി. മനസ്സിൻ്റെ ശുദ്ധിയാണ് അനിവാര്യം. അതിന് ഭഗവതർപ്പണമായി കർമ്മം ചെയ്യൂ. അപ്പോൾ യജ്ഞകർമ്മങ്ങളെ കൊണ്ട് ഭൂമിയെ ഉദ്ധരിക്കാം. അതാണ് യജ്ഞവരാഹമൂർത്തി വന്ന് താഴ്ത്തി ഹിരണ്യാക്ഷൻ താഴ്ത്തിയ ഭൂമിയെ ഉദ്ധരിച്ചു എന്ന് പറയുന്നത്.
ഹിരണ്യാക്ഷനോ ആസുര ജീവിതത്തിൻ്റെ പ്രതീകമാണ്. ആസുര ജീവിതം കൊണ്ട്, വിഷയാസക്ത ജീവിതം കൊണ്ട്, എന്താ ഉത്കൃഷ്ട മൂല്യങ്ങളൊക്കെ മാനിക്കാത്ത ജീവിതം കൊണ്ട് ഭൂമിക്ക് അധപ്പതനം ഉണ്ടാവും. എന്ന് വെച്ചാലോ ഭൗമങ്ങളായ എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളൊക്കെ ഭൂമി നഷ്ടപ്പെടുന്ന അർത്ഥം. അക്ഷരാർത്ഥത്തിൽ ഭൂമി വെള്ളത്തിൽ താണെന്ന് പോയെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഭൂമിയിലുള്ള എല്ലാ നന്മകളും നഷ്ടപ്പെടാനിടയാവുന്നു. അതിനൊക്കെ ഉയർത്താം എങ്ങനെ? ഈശ്വരാർപ്പണ ബുദ്ധിയ ആ യജ്ഞഭാവനയോടെ ചെയ്യുന്ന കർമ്മങ്ങളെ കൊണ്ട്. അല്ലാതെ വിഷയാസക്തമായ ആസുര ജീവിതം നയിക്കുകയാണെങ്കിലോ ഹിരണ്യാക്ഷനെ പോലെ, ഹിരണ്യാക്ഷൻ ഭൂമിയെ താഴ്ത്തും പോലെ നമ്മുടെ ജീവിതം കൊണ്ട് ഈ ഭൂമിയിൽ കഷ്ടപ്പാടും ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് കവി പറഞ്ഞത്, നമുക്കു താമേ പണിവത് നാഗം നരകവും അതുപോലെയെന്ന്. ഈ ഭൂമിയെ സ്വർഗമാക്കാം. എങ്ങനെ? യജ്ഞഭാവനയോടുകൂടി പരസ്പര സ്നേഹവും ബഹുമാനവും എല്ലാ ചരാചരങ്ങളെയും ഈശ്വരനായി കണ്ടുകൊണ്ട് ഈശ്വരാരാധനാരൂപേണ നമ്മുടെ കടമകളും കർത്തവ്യങ്ങളും അനുഷ്ഠിച്ചുകൊണ്ടൊരു സമൂഹം ജീവിക്കുകയാണെങ്കിലോ അവിടെ തന്നെ സ്വർഗം. നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. അല്ല ഈ അസ ഹിരണ്യാക്ഷയമാതിരി ഓ ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ ആ ഒരു മൂല്യങ്ങളെ മാനിക്കാതെ മൂല്യങ്ങളെയൊക്കെ കാറ്റത്ത് പറത്തിക്കൊണ്ട് വെറും വിഷയലമ്പടന്മാരായിട്ടാണ് ജീവിക്കണേ സമൂഹമെങ്കിലോ അവിടെ നരകം. അതാണ് ഭൂമിയുടെ അധപ്പതനം, ഭൂമിയെ താഴ്ത്തിക്കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ നാം ഇന്നത്തെ കാലഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. പണ്ട് അങ്ങനെ കൊണ്ടുപോണ്ടാവും. ഭഗവാന് ഊവാളല്ല, ഏത് ഓളം വേണമെങ്കിൽ ഉയർത്താൻ ഭഗവാനൊരു പണിയില്ലേ, ഭഗവാൻ സർവശക്തനല്ലേ.